നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് Premier League വമ്പന്മാരായ Manchester City ക്ക് ഇത് വളരെയധികം ബുദ്ധിമുട്ടേറിയ ഒരു സമയമാണ്. നമുക്കറിയാം, അവസാനമായി കളിച്ച 5 മത്സരങ്ങളിലും അവർ പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. ഏറ്റവും ഒടുവിൽ ടോട്ടൻഹാമിനോടൊരു വലിയ തോൽവി അവർക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നു. പരിശീലകനായ Pep Guardiola യുടെ കരിയറിൽ ഇതിനു മുൻപ് ഇതുപോലെയുള്ള ഒരു അവസ്ഥ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. എത്രയും പെട്ടെന്ന് വിജയവഴിയിലേക്ക് തിരിച്ചെത്താനുള്ള ശ്രമങ്ങളായിരിക്കും ഇനിയിപ്പോൾ Manchester City നടത്തുക. എന്നാൽ Manchester City ആകെ കുഴഞ്ഞു മറിഞ്ഞിട്ടില്ല എന്ന കാര്യം ഇപ്പോൾ Pep തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. തങ്ങളുടെ സ്റ്റാൻഡേർഡിൽ ഇടിവ് വന്നു എന്നും എന്നാൽ തിരിച്ചു വരാൻ വേണ്ടി താരങ്ങൾ പരമാവധി കമ്മിറ്റ്മെൻറ്റ് കാണിക്കേണ്ടതുണ്ട് എന്നും Pep കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങളുടെ നിലവാരം വെച്ച് നോക്കുമ്പോൾ ഇത് മോശം സീസൺ തന്നെയാണ്. കാരണം ഞങ്ങൾ ഏറ്റവും മുകളിൽ നിന്നാണ് വരുന്നത്. മത്സരങ്ങൾ പരാജയപ്പെടുമ്പോൾ നമ്മൾ കുറച്ച് ക്ഷമയൊക്കെ കാണിക്കേണ്ടതുണ്ട്, അത് ആവശ്യമാണ്. ഇവിടെ അതിന് മാത്രം വലിയ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല, കുഴഞ്ഞു മറിഞ്ഞൊരു അവസ്ഥയില്ല. ഞങ്ങളുടെ സക്സസ് ആണ് ഞങ്ങൾ ഡിഫെൻഡ് ചെയ്യുന്നത്. അത് ഒരൽപ്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നിലവിൽ എനിക്ക് വേണ്ടത് താരങ്ങളിൽ നിന്നും കൂടുതലായിട്ടുള്ള കമ്മിറ്റ്മെൻ്റാണ്. തീർച്ചയായും ഞങ്ങളിൽ നിന്നും ആ ഒരു ക്രൗണ് എടുത്തിരിക്കുന്ന ടീമുകളെ ഞങ്ങൾ അഭിനന്ദിക്കുന്നു. കാരണം അവരത് അർഹിക്കുന്നുണ്ട്. ഓരോ ട്രെയിനിങ് സെഷനിലും മത്സരങ്ങളിലും ഞങ്ങൾ മുൻപ് ഉണ്ടായിരുന്ന സ്ഥിതിയിലേക്ക് മാറേണ്ടതുണ്ട്. ഇതാണ് Manchester City യുടെ പരിശീലകനായ Pep പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഇന്ന് യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ നടക്കുന്ന മത്സരത്തിൽ സിറ്റി ഇറങ്ങുന്നുണ്ട്. ഫയനൂർദാണ് അവരുടെ എതിരാളികൾ. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 1:30-നാണ് ഈ ഒരു മത്സരം നടക്കുക. കഴിഞ്ഞ UCL മത്സരത്തിൽ സ്പോർട്ടിംഗ് CPയോട് 1-നെതിരെ 4 ഗോളുകൾക്ക് പരാജയപ്പെടേണ്ടി വന്ന ടീം കൂടിയാണ് Manchester City. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.